ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രജിതാമ്മയാണ് കാണിക്കുന്നത്. പ്രജിതാമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. തൻ്റെ മകളെ അന്വേഷിച്ചപ്പോഴേക്കും സിസ്റ്ററിനോട് ചോദിക്കുക, സിസ്റ്ററെ എൻ്റെ മോള് പുറത്തുണ്ടോ എന്ന്. ആ, അമ്മയുടെ മകളാണോ അത്? ആ അതെ. അതെന്താ അങ്ങനെ ചോദിച്ചത്? അതുപോലെ അമ്മയ്ക്ക് എത്ര മകളുണ്ട്? അത് കേട്ടതും 57 പേരുണ്ടായിരുന്നു, ഇപ്പോൾ 36 പേരേ ഉള്ളൂ, ബാക്കിയൊക്കെ പ്രായം ചേർന്ന് മരിച്ചുപോയി. അപ്പോൾ വയസ്സായവരും അമ്മയുടെ മക്കളാണോ? അതെ, എൻ്റെ നികേതനത്തിലുള്ള എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാ, എൻ്റെ പ്രിയപ്പെട്ട മക്കള്. ആ, അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ അങ്ങോട്ട് വരിക. അപ്പോൾ സിസ്റ്റർ, അമ്മേ, അമ്മയുടെ മോള് അവിടെ ഒരു ലാബിൻ്റെ മുമ്പിൽ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അയ്യോ, എന്തിനാ എൻ്റെ മോള് കരഞ്ഞേ? അതൊന്നും എനിക്കറിയില്ല. ആ, അമ്മയ്ക്ക് ഇങ്ങനെ വന്നതിൻ്റെ വിഷമം കൊണ്ടായിരിക്കും. അമ്മയെ ഒരുപാട് ഇഷ്ടമാണെന്നാ തോന്നുന്നേ, കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ നിൽക്കുമ്പോഴേക്കും ഡോക്ടറോട് ആ പ്രജിതാമ്മ ചോദിക്കുക, എനിക്കിന്ന് പോകാലോ അല്ലേ ഡോക്ടറെ? ആ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ, ഒരു ആശ്രമം തന്നെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോവുകയാണല്ലേ? ആശ്രമമൊന്നുമല്ല ഡോക്ടറെ, അനാഥാലയ. അനാഥകളെ നോക്കുക. അനാഥരൊക്കെ എൻ്റെ മക്കളാ. 57 പേരുണ്ടായിരുന്നു. ആ, പലരും മരിച്ചുപോയി വയസ്സായിട്ട്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട്, എൻ്റെ ചുറ്റുമുണ്ട് ഡോക്ടറെ. എൻ്റെ സ്വപ്നവും സന്തോഷവും ഒക്കെ അത് തന്നെയാ. ഒരു ആക്സിഡന്റിൽ അമ്മയുടെ ഭർത്താവും മക്കളും ഒക്കെ മരിച്ചുപോയില്ലേ? അതെ ഡോക്ടറെ, അതിനുശേഷം എനിക്ക് ദൈവം തന്ന സ്വന്തവും ബന്ധുവാ എൻ്റെ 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 അനാഥാലയത്തിലുള്ള എൻ്റെ മക്കള് എന്നൊക്കെ പറയാ. അമ്മേ, ഞാനിപ്പോൾ വന്നത് ഇത്രയും പേരെ നോക്കുന്ന, ഇത്രയും പേരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന അമ്മയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അമ്മയോട് തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയുടെ മകളായ അലീനയോട് പറഞ്ഞായിരുന്നു. ആ കുട്ടിക്ക് അതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാ കരയാൻ. ആ കുട്ടി ഒരിക്കലും അമ്മയുടെ മുഖത്ത് നോക്കി ഒന്നും പറയില്ല എന്നാ പറയുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാം. അമ്മ തളർന്നു വീണപ്പോൾ അമ്മയെ ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിനുശേഷം പല ടെസ്റ്റുകളും നടത്തി. ആ ടെസ്റ്റിൽ അമ്മയുടെ ലിവർ പാതി, അതായത് 80% തകരാറിലായിരിക്കുകയാണ്. ഇതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ആ തകരാറിലായ ലിവർ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം പഴയ ലിവർ വെട്ടിമുറിച്ച് കളഞ്ഞ് അതിൻ്റെ ആ ഒരു ഇതിൻ്റെ കൂടെ തുന്നിച്ചേർത്ത് വെച്ചാലേ അമ്മയുടെ ജീവൻ നിലനിർത്താൻ പറ്റൂ. അതിന് ഒരാളെ കണ്ടുപിടിക്കണം, അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളെ. ആ ഗ്രൂപ്പിൽ ചേർന്ന് ആ ഒരാളെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ഇതിൽ നിന്നും കുറച്ച് ടെസ്റ്റുകളൊക്കെ നോക്കാനുണ്ട്. അങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെയും ടെസ്റ്റുകളൊക്കെ നടത്തി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സക്സസ് ആയാലും അമ്മയുടെ ജീവിതം നിലനിർത്താം, സോറി, ജീവൻ നിലനിർത്താം. അതല്ല വേറെ എന്തെങ്കിലും ഇടയിൽ സംഭവിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല മേ. പക്ഷെ എന്തായാലും ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക് അത്ര പന്തികേടല്ല. കാരണം അമ്മയുടെ ജീവൻ ആപത്തിലാണ്. 20% മാത്രമേ അമ്മയ്ക്കിനി ആയുസുള്ളൂ എന്നേ പറയാൻ പറ്റൂ. കാരണം ആ ലിവർ മൊത്തത്തിൽ അങ്ങ് തകരാറിലായ അമ്മയുടെ കാര്യം പോക്ക. പിന്നെ ഓപ്പറേഷനൊക്കെ കൂടെ ഒരു 10-30 ലക്ഷം രൂപ ചെലവാകും. പിന്നെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വരുന്ന ചെലവുകൾ ഒരു 5 ലക്ഷത്തോളം ആകും. എല്ലാം കൂടെ 10-35 ലക്ഷത്തോളം ആവും. അത് കേട്ടതും പ്രജിതാമ്മ ഒരു പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ചിരിച്ചുകൊണ്ട് ഡോക്ടറെ ഒന്ന് നോക്കി. 35 ലക്ഷം രൂപ എൻ്റെ ആ അനാഥാലയത്തിലെ മക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആ ഒരു തുക ഉപകാരപ്പെടില്ല ഡോക്ടറെ. ആ തുക കൊണ്ട് എൻ്റെ ജീവൻ നിലനിർത്തണോ? അമ്മേ, അമ്മയുടെ ജീവൻ നിലനിന്നാലേ അമ്മയുടെ മക്കൾ പട്ടിണിയില്ലാതെ കഴിയുമെന്ന് അമ്മ ചിന്തിച്ചു നോക്ക്. ഇല്ല ഡോക്ടറെ, അത്രയും വില കൊടുത്തൊന്നും ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ ജീവൻ നിലനിർത്തണ്ട. ആ കാശുണ്ടെങ്കിൽ എൻ്റെ മക്കൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കട്ടെ, അവർ സന്തോഷത്തോടെ നിൽക്കട്ടെ, അതാ ഡോക്ടറെ എനിക്ക് വേണ്ടത് എന്നും പ്രജിതാമ്മ പറയുക. അത് കേട്ടതും നമ്മുടെ ഡോക്ടർ, ആ പിന്നെ അനാഥാലയം വഴിയുള്ള വല്ല ആശുപത്രികളുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ വല്ല ഡിസ്കൗണ്ടും കിട്ടിയേക്കാം. എന്തായാലും അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഞാൻ പറഞ്ഞു, ഡോക്ടറായതുകൊണ്ട് എൻ്റെ കടമ, എൻ്റെ ഉത്തരവാദിത്തം ഞാനത് ചെയ്തു. ഇനി അമ്മയുടെ ഇഷ്ടം പോലെ ഇന്ന് തന്നെ വീട്ടിൽ പോയിക്കോ. അമ്മയോട് പോകണ്ടെന്നൊന്നും പറയില്ല. ഇവിടെ പിടിച്ചു നിർത്താനും ഞങ്ങൾ ബാധ്യസ്ഥരല്ലല്ലോ, അമ്മയുടെ ഇഷ്ടം എന്നും പറയാ. പിന്നെ സൂക്ഷിക്കണേ, രോഗം മൂർച്ഛിച്ച് നിൽക്കുക, ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. മക്കളെയെല്ലാം ഇട്ടേച്ച് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ തീരുമാനമൊന്നും എടുക്കാതിരിക്കും. പക്ഷെ ആ മക്കളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. ഇനിയും ഒരുപാട് കാലമെന്നാണെങ്കിൽ അമ്മ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്നും പോവുക. ഈ സമയം പ്രജിതാമ്മ ആകെ സങ്കടപ്പെട്ട് ആലോചിക്കുകയാണ്. ഇല്ല, എൻ്റെ ജീവൻ പോയാലും വേണ്ടില്ല, ചെലവാക്കി എൻ്റെ മക്കളുടെ പണം അതൊക്കെ എടുത്ത് ചെലവാക്കി എൻ്റെ മക്കളെ പട്ടിണി കിടാൻ എനിക്ക് കഴിയില്ല. അവർക്ക് വേണ്ടുന്ന ഭക്ഷണം മുഴുവനും എനിക്ക് നേടിക്കൊടുക്കണം. ആ 10-35 ലക്ഷം രൂപ കടം മേടിച്ച് ആ കടം എൻ്റെ അനാഥാലയത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് അവസാനം ഞാൻ എൻ്റെ അനാഥാലയത്തെ ഒരു വലിയ ബാധ്യസ്ഥയിലാക്കി അനാഥാലയത്തിൻ്റെ തലയിൽ വലിയൊരു കടം കമത്തി വെച്ചിട്ട് ഈ ലോകത്തുനിന്നും വിട പറഞ്ഞു പോകാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രജിതാമ്മ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്. അനാഥാലയത്തിൽ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ഓടി വന്നിട്ട് പറയുക, അതേ ദേ മമ്മി വരുന്നുണ്ട്, മമ്മിയെ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്നുണ്ടോ? ഇത്രയും പെട്ടെന്നോ? ഡിസ്ചാർജ് ആയോ? ആ ഡിസ്ചാർജ് ആയിന്നാ അലീന ചേച്ചി പറഞ്ഞത്. എന്തായാലും വരട്ടെ, നമുക്ക് ചോദിക്കാം. അപ്പോഴേക്കും ഓട്ടോ അവരുടെ അടുത്തെത്തി. ഓട്ടോയിൽ നിന്നും മമ്മി ഇറങ്ങി. പ്രജിതാമ്മ ഇറങ്ങിയതും എല്ലാവരും പ്രജിതാമ്മയെ അന്തം വിട്ട് നോക്കുക. അത് കണ്ടതും പ്രജിതാമ്മ, എന്താ എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അത് കേട്ടതും ആരും വിശ്വസിച്ചില്ല. വിശ്വസിക്കാതെ പ്രജിതാമ്മയുടെ മുഖത്തേക്ക് നോക്കുക. ഹാ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ല അല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള അലീന മോളോട് തന്നെ ചോദിക്കും. മോള് പറയും എനിക്കൊരു കുഴപ്പമില്ലെന്ന്. പറ മോളെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറ മോളെ. അത് കേട്ടതും അലീന പറഞ്ഞു, പേടിക്കണ്ട, ആരും പേടിക്കണ്ട, മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടല്ലേ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത്, എല്ലാവരും പോയിക്കോ. അങ്ങനെ എല്ലാവരും മമ്മിയോട് ചോദിക്കുക, അമ്മേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മക്കളെ, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളുടെ മമ്മി എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രജിതാമ്മ എല്ലാവരെയും ആശ്വസിപ്പിക്കുക. ഈ സമയം നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയും മറ്റൊരു കുട്ടിയും കൂടെ താങ്ങി പിടിക്കുക. എന്നെ വിട്, എന്നെ ആരും താങ്ങി പിടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് മമ്മി ഒറ്റയ്ക്ക് നടന്നു പോവുക. ഈ സമയം അലീനയാണെങ്കിൽ പൊട്ടിക്കരയുക. ഈശ്വര, 20% മാത്രമേ മമ്മിക്ക് ആയുസുള്ളൂ, ദൈവമേ എങ്ങനെയെങ്കിലും എൻ്റെ മമ്മിയെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മമ്മി മുറിയിൽ പോയിരിക്കുക. മുറിയിൽ പോയിരിക്കുന്ന സമയത്ത് അലീന പറയുക, മമ്മി എന്തായാലും മമ്മിയുടെ രോഗം മൂർച്ഛിച്ചിരിക്കുക, അതുകൊണ്ട് നമുക്ക് ചികിത്സിക്കണ്ടേ, രോഗം മാറ്റണ്ടേ? അത് കേട്ടതും വേണ്ട മോളെ, എൻ്റെ രോഗം മാറ്റിയിട്ട് എന്ത് കിട്ടാനാ മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും. അത് കേട്ടതും അതെന്താ മമ്മി അങ്ങനെയൊക്കെ പറയുന്നത്, മമ്മിയുടെ രോഗം മാറിയാലല്ലേ ഞങ്ങൾക്ക് ആയുസുള്ളൂ, മമ്മി ഉണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നത് വലിയ തെറ്റാണ് മോളെ. മമ്മി ഉണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്നല്ല, നിങ്ങൾ വേണം ഈ അനാഥാലയം മുന്നോട്ട് കൊണ്ടുപോകാൻ, മനസ്സിലായോ? മമ്മി പറ്റില്ല മമ്മി, ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, മമ്മി ഉണ്ടെങ്കിലേ ഞങ്ങൾക്കെല്ലാം കഴിയൂ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ പ്രജിതാമ്മ പറയുക, വേണ്ട മോളെ, 10-35 ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷനൊക്കെ ചെയ്ത് അവസാനം അത് സക്സസ് ആയില്ലെങ്കിൽ മരിക്കണം. മരണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, ജീവിക്കോ മരിക്കോ എന്ന് എത്ര 50% മാത്രമേ ഡോക്ടർ ഉറപ്പ് തന്നിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ലിവർ മാറ്റി വെച്ചിട്ട് ഞാൻ ജീവിച്ചില്ലെങ്കിലോ? അതുപോലെ തന്നെ എന്തായാലും മരിക്കണം. ദൈവം ഒരു ദിവസം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മരിക്കണമെന്നുമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ മരണം കാത്ത് ജീവിച്ചാൽ പോരെ? എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ ഡോക്ടർമാർ വിചാരിച്ചാലും വിധിയെ തടുക്കാൻ കഴിയില്ലല്ലോ മോളെ എന്നും പറയുക. എന്നാലും മമ്മി ഇങ്ങനെയൊക്കെ വേണ്ട, ഇനി ഈ കാര്യം പറഞ്ഞ് വിഷമിക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മമ്മി അവരെ രണ്ടുപേരെ ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ കൂടെ ചേർത്ത് നിർത്തുക. ഈ സമയം മമ്മി ഓരോന്നൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനി ആ പേപ്പർസൊക്കെ ബില്ലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക. ഇതെന്താ മോളെ 6000 രൂപ 8000 രൂപ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അലീനയെ വിളിക്ക്. അപ്പോഴേക്ക് അലീന ചെല്ലുക. എന്താ മോളെ ഇത്, ഇതൊക്കെ എന്തിനാ എന്നെ കാണിച്ചേ? മമ്മിയല്ലേ പറഞ്ഞത് ബില്ല് വേണമെന്ന്. അപ്പോൾ നമ്മുടെ പ്രജിതാമ്മ നോക്കിയിട്ട്, ഈശ്വര ഇത്രയും രൂപ ചെലവായി, എൻ്റെ മക്കൾക്ക് നല്ല ഭക്ഷണം കഴിക്കേണ്ട തുകയാ, ഇതൊക്കെ തീർന്നല്ലോ. എന്താ മമ്മി ഇത്? മമ്മിയുടെ അസുഖത്തെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ കുറിച്ച് മാത്രം മമ്മി ചിന്തിക്കുന്നേ. മോളെ, എൻ്റെ സന്തോഷവും എൻ്റെ ജീവിതവും ഇവിടെയുള്ളവരാ.
അങ്ങനെയുള്ളപ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കാതെ ഞാൻ ആരെക്കുറിച്ചാ ചിന്തിക്കുക എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ അസുഖത്തെ നമുക്കങ്ങ് മറക്കാം, ഇനി നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സങ്കടത്തോടെ അലീന അങ്ങ് പൊട്ടിക്കരയുക. എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നേ? നിങ്ങളിങ്ങനെ കരഞ്ഞാ ഞാനും കൂടെ തളർന്നു പോകത്തേ ഉള്ളൂ. അരുത്, കരയരുത്. എന്നും സന്തോഷവും സങ്കടമൊക്കെ മനസ്സിൽ ഒതുക്കി വെക്കേണ്ടതല്ല. സങ്കടം വന്നാൽ കരയണം, പക്ഷേ അത് ഒരുപാടാകരുത് കേട്ടോ. ഇനിയുള്ള ജീവിതം സന്തോഷിച്ച് ജീവിക്കാം നമുക്ക് എന്നും പറഞ്ഞ് മക്കളെ ചേർത്ത് പിടിച്ച് ആ അമ്മ പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നുമോളെയാണ്. ചിന്നുമോൾക്ക് ആനി ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. ആ എൻ്റെ ചിന്നു ഇത് കഴിക്കും മോളെ. ഇല്ല, ചിന്നുമോള് കഴിക്കില്ല. ഹാ അതെന്താ, ഞാൻ നിന്നെ കൊണ്ട് തോറ്റു. എന്നെ കൊണ്ട് തോറ്റോ? ആ തോറ്റു. അപ്പൊ ചിന്നുമോള് ജയിച്ചേ? ആ ചിന്നുമോള് ജയിച്ചു, ആന്റി തോറ്റു. നീ ഭയങ്കരിയല്ലേ? ഭയങ്കര ഭയങ്കരി ആണോ? ചിന്നുമോള് ഭയങ്കരിയാ? ആ ചിന്നുമോള് ഭയങ്കരിയാ. എന്നാ വാ തുറക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് കൊച്ചിനെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കുക. അപ്പൊ ചിന്നുമോള് എന്നെ പറ്റിച്ചതാണല്ലേ? അതേല്ലോ, നിന്നെ പറ്റിച്ചതാടി കാന്താരി എന്നും പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുക. ഈ സമയം കൊച്ചു ഭക്ഷണമൊക്കെ കഴിച്ച് നടക്കുക. അവിടുത്തെ ഒരു അനാഥ കൊച്ചു തന്നെയാണ് കേട്ടോ, നല്ല സുന്ദരി ക്യൂട്ട് കുട്ടിയാണേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അവിടെയുള്ള നായ്ക്കളുടെ അടുത്തേക്ക് ചെല്ലുക അലീന. അപ്പോൾ അവരെല്ലാവരും അലീന വരുന്നതും കാത്തു നിൽക്കുന്നത് പോലെ അവിടെ നിന്നേച്ചത്. എന്താ നോക്കുന്നേ, വിശപ്പായോ? അതെ, ഇത്ര പെട്ടെന്ന് വിശക്കാനൊന്നും ആയില്ലല്ലോ, കാലത്ത് തന്നതല്ലേ. ഉച്ചയായപ്പോഴത്തേക്കും വിശപ്പ് കൂടിയോ? അത് വേണ്ടാട്ടോ, കുറച്ചൊക്കെ ഞങ്ങളെപ്പോലെ വിശപ്പ് സഹിക്കണം. അപ്പോൾ അതിലൊരു നായ ബൗ ബൗന്ന് ഒച്ചയിടുക. അത് കേട്ടത് നിനക്കാണല്ലേ വിശപ്പ് കൂടുതൽ, എന്നാലേ ദാ ഞാൻ തരാം, ഇതെല്ലാവരും കടി കൂടാതെ മര്യാദക്കിരുന്ന് കഴിച്ചോളണം. അത് കേട്ടത് പട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഭക്ഷണം അവിടെ വെച്ചു കൊടുത്തു. അതിൽ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചു. കഴിച്ചതിന് ശേഷം അലീനയെ ഒന്ന് നോക്കി. നോക്കണ്ട, ഇനിയില്ല, ഞങ്ങൾ പാവ അന്തേവാസികൾ, പട്ടിണി അത്താഴ പട്ടിണിക്കാര്, കുറച്ച് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു പിടി മാറ്റി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടു തരുന്നതാ, ഇനിയില്ല, ഞങ്ങൾക്കും വിശപ്പടക്കണ്ടേ, എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് അലീന നായ്ക്കളോട് സംസാരിക്കുക. അത് കണ്ടതും നായ്ക്കളൊക്കെ അലീനയുടെ മുഖത്തേക്ക് തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. ഇനി ബാക്കിയുള്ള ഭക്ഷണമായിട്ട് രാത്രി വരാട്ടോ എന്നും പറഞ്ഞ് നായ്ക്കളോട് ബായൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് നടന്നു പോവുക. പക്ഷികളെയും ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് ഏതാണ്ട് നമ്മുടെ അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്. ഈശ്വര, എന്താ ചെയ്യാ, എങ്ങനെയെങ്കിലും മമ്മിയുടെ അസുഖം മാറ്റിയെടുത്തേ പറ്റൂ. മമ്മിക്ക് ലിവർ കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായ രക്ഷപ്പെടും, ഇല്ല എങ്കിൽ ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന സങ്കടപ്പെട്ട ആ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മമ്മിയാണ്. മമ്മി രാത്രി കിടക്കാൻ നേരം അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആനി ഗുളിക കൊണ്ടൊന്ന് കൊടുക്കുക. എന്നാ മമ്മി ഗുളിക അത് മേടിച്ച് കഴിച്ചിട്ട് thanks പറയാം. ഹാ, എന്താ മമ്മി ഇത്, എന്തിനാ ഇതിനൊക്കെ thanks പറയുന്നേ, ഇതെൻ്റെ കടമയല്ലേ.
അല്ല മോളെ, നമ്മൾ ഈ ലോകത്തേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, തിരിച്ചു പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകത്തില്ല. ഒറ്റയ്ക്കാ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ അതിനിടയിൽ നമുക്ക് കിട്ടുന്ന പ്രത്യുപകാരങ്ങൾക്കൊക്കെ നമ്മൾ thank you പറയണം കേട്ടല്ലോ. അതാണ് നമ്മുടെ നല്ല നല്ല ശീലം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുക. അലീന എവിടെ മോളെ? അലീന ചേച്ചി അടുക്കളയിൽ പണിയില്ല മമ്മി, പാത്രം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞു. ആ മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഏത് പ്രതിസന്ധിയിലും മോൾ അലീനയെ കൈവിടില്ലല്ലോ. മോൾ അവളെ കൈവിടരുത്, അവളെ ചേർത്ത് പിടിച്ചോണം, അവളുടെ കൂടെ ഉണ്ടാവണം എന്നും എപ്പോഴും. മമ്മി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? മമ്മി ഞങ്ങളുടെ ഒപ്പം ഉള്ളതുപോലെ ഞാൻ ചേച്ചിയുടെ ഒപ്പം ഉണ്ടാവും. മമ്മി സമാധാനമായിട്ടിരിക്കെ. അവളൊരു പാവാ മോളെ. ഒറ്റക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്ക് പറ്റും. പക്ഷെ എന്നാലും അവൾക്ക് താങ്ങായി ഒരാൾ വേണം. അത് മോളായിരിക്കണം. ഒരിക്കലും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എന്നും അലീന മോളെ ചേർത്ത് പിടിക്കണം. നിങ്ങൾ ഒരിക്കലും വഴക്കിടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആനിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലീന വരിക. മമ്മി, മമ്മി എന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചു. മോളുടെ പണിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു മമ്മി. എന്നാ വാ, മോൾ ഇവിടെ വന്നിരിക്കെ. അപ്പോൾ അലീന അവിടെ ചെന്നിരുന്നു. എന്താ മമ്മി, എന്താ മമ്മിക്ക് പറയാനുള്ളേ? മോളെ, ഇനി എത്ര കാലം നമുക്കുണ്ടെന്ന് അറിയില്ല. നമുക്കല്ല, മമ്മിക്ക് വളരെ കുറച്ച് കാലേ മമ്മിക്ക് ഇനി ദൈവം തന്നിട്ടുള്ളൂ. അതുകൊണ്ട് മമ്മി ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് കേൾക്കണം. എന്താ മമ്മി, എന്താ കാര്യം? എന്താണെങ്കിലും പറ. ഇനി അങ്ങോട്ട് ഇത്രയും തുക കൊണ്ടൊന്നും നമുക്ക് ഈ അനാഥാലയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ. അത് കേട്ടതും അലീന ഞെട്ടി. എന്തൊക്കെയാ മമ്മി പറയുന്നേ? അത് പിന്നെ ഇവിടെ ഇപ്പോൾ 36 പേരുണ്ട്. അതിൽ 34 പേരെയും നമ്മൾ ഇവിടുന്ന് മാറ്റണം മോളെ. മാറ്റി മറ്റൊരിടത്തേക്കാക്കണം മമ്മി എന്നും പറഞ്ഞുകൊണ്ട് അലീന മമ്മിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അതെ, ഞാനെടുത്ത ഈ തീരുമാനം തെറ്റല്ല മോളെ, ശരിയാണ്. നാളെ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ പട്ടിണിയാകരുത്, അതിനു വേണ്ടിയാ ഞാനിത് പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മമ്മിയുടെ കടുത്ത തീരുമാനം കേട്ട് അലീന ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.